Hi dears, welcome back to our family. അപ്പം ഇന്നത്തെ നമ്മുടെ വ്ളോഗ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു കുട്ടി ഈവനിങ് വ്ളോഗാണ്. കുട്ടി evening vlog means evening വ്ളോഗായിട്ടൊന്നും പറയാൻ പറ്റത്തില്ല. ഞാൻ കാപ്പി ഇടാൻ പോവുകയാണ്. കാപ്പി ഇടാൻ പഞ്ചസാര വെള്ളം കൂടെ തിളപ്പിച്ച് വെച്ചിട്ടുണ്ട്. ഇനി കാപ്പി പൊടി ഇട്ട് കൊടുക്കാം. ഇതാ വരുന്നത്, ഞാൻ ഒരു കാര്യം കാണിച്ചു തരാം. എനിക്കും ചേട്ടത്തിക്ക് മാത്രമേ ആക്കിയോളൂ. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വ്ളോഗ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞ ഒരു കുട്ടി ഈവനിങ് വ്ളോഗാണ്. അത് മാത്രമല്ല, ഇതുണ്ടോ, ഇതെനിക്ക് പാലക്കാട് നിന്ന് വന്നിട്ടുള്ളൊരു കൊറിയറാണ് കേട്ടോ. പാലക്കാട് മീൻസ് കുറേ പേര് എന്നോട് ചോദിക്കാറുണ്ട്, ചേച്ചി ചേച്ചിയുടെ വീട്ടിലാണോ, എവിടെയാണ് നിൽക്കുന്നത്, എന്താണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ചോദിക്കാറുണ്ട്. ഞാൻ നിൽക്കുന്നത് എൻ്റെ വീട്ടിലാണ്. ഗോകുലിൻ്റെ വീട്ടിൽ പോകത്തില്ലേ എന്ന് പറഞ്ഞുകൊണ്ട് ചോദിക്കാറുണ്ട്. ഇത് ഗോകുലിൻ്റെ അമ്മ എനിക്ക് അയച്ചു തന്നെയാണ്. അതാണ് ഞാനത് പറയാനുള്ള റീസൺ. എന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് പ്രഗ്നൻ്റ് ആയതിനു ശേഷം ഭയങ്കര ക്രേവിങ് തോന്നിയ ഒരു ഐറ്റമാണ് അരിയുണ്ട കഴിക്കണമെന്ന്. നിങ്ങൾ പ്രഗ്നൻ്റ് ആയിട്ടിരുന്ന സമയത്ത് അല്ലെങ്കിൽ പ്രഗ്നൻ്റ് ആയിട്ടിരിക്കുമ്പോൾ എന്താണ് തോന്നി കഴിക്കാൻ തോന്നിയിട്ടുള്ളത് എന്ന് പറയണേ. ഇത് കണ്ണൂർ കിട്ടുന്ന സ്പെഷ്യൽ അരിയുണ്ട ഉണ്ടല്ലോ, അതാണ്. ഞാൻ ഗോകുലിൻ്റെ അമ്മ നല്ല വൃത്തിയായിട്ടുണ്ടാകും, ഭയങ്കര ടേസ്റ്റാണ്. അമ്മ ഉണ്ടാക്കുന്ന ആകെ എന്തെങ്കിലും കഴിക്കുന്നുണ്ടെങ്കിൽ ഞാൻ അത് മാത്രമേ കഴിക്കത്തുള്ളൂ. ഞാനും അമ്മയും തമ്മിൽ ആകെ വഴക്കുണ്ടായിട്ടുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ഫുഡ് കഴിക്കാത്തതിനാണ്. അമ്മ ഉണ്ടാക്കുന്നത് അവിടുത്തെ കണ്ണൂർ രീതി ആയതുകൊണ്ടിട്ട് എനിക്ക് പിടിക്കത്തില്ല. അതുകൊണ്ട് ഞാൻ കഴിക്കാണ്ടിരിക്കുമ്പോഴത്തേന് അമ്മയായിട്ട് ഞാനായിട്ട് ആ ശണ്ട ഉണ്ടാവുന്നത് അതിന് മാത്രമേ ഉള്ളൂ കേട്ടോ. പിന്നെ ഞാൻ എന്താ അങ്ങോട്ട് പോവാത്ത, ഗോകുലിൻ്റെ വീട്ടിൽ നിൽക്കാത്ത എന്താന്നൊക്കെ പറഞ്ഞുകൊണ്ട് കുറേ പേര് ചോദിക്കാറുണ്ട്. ഗോകുലിൻ്റെ വീട്ടിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഗോകുലും ഗോകുലിൻ്റെ അമ്മയും രണ്ട് ചേച്ചിമാരാണ് ഉള്ളത്. മൂത്ത ചേച്ചി എന്ന് വെച്ച് കഴിഞ്ഞാൽ സുഖമില്ലാത്ത ചേച്ചിയാണ്. ലൈക്ക് ഒരു ഓട്ടിസം പോലത്തെ, ഞാൻ വീഡിയോയിൽ കണ്ടിട്ടുണ്ടാവണം, എൻ്റെ പണ്ടത്തെ വീഡിയോ ഒക്കെ കണ്ടിട്ടുള്ളവർ കണ്ടിട്ടുണ്ടാവണം. അപ്പം ചേച്ചിക്ക് സുഖമില്ലാത്തതാണ്. അപ്പം ചേച്ചിയുടെ കാര്യങ്ങളെല്ലാം നോക്കുന്ന അമ്മയാണ്. അമ്മ തന്നെ ഉണ്ടെങ്കിലേ ചേച്ചിയുടെ കാര്യങ്ങളെല്ലാം നടക്കത്തുള്ളൂ. സോ പിന്നെ ഗോകുലിൻ്റെ വീട് കണ്ണൂരാണ് കേട്ടോ. പ്രോപ്പർ പ്ലേസ് കണ്ണൂരാണ്. പക്ഷേ എന്നെ മാരേജ് ചെയ്ത് കൊണ്ടുപോയത് എറണാകുളത്തേക്കാണ്. എറണാകുളത്ത് കൊണ്ടുപോയെങ്കിലും ഇവരിപ്പോൾ ഉള്ളത് പാലക്കാടാണ്. അതായത് ഗോകുലിൻ്റെ രണ്ടാമത്തെ ചേച്ചിയുടെ മാരേജ് കഴിഞ്ഞു. ഞങ്ങളുടെ കല്യാണം കഴിഞ്ഞിട്ട് 2 വർഷം കഴിഞ്ഞപ്പോഴായിരുന്നു ചേച്ചി കല്യാണം കഴിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പം ചേച്ചി കല്യാണം കഴിഞ്ഞപ്പോഴത്തേന് ഗോകുൽ നാട്ടിൽ, ഗോകുൽ ദുബൈയിലല്ലേ. അപ്പം ഗോകുലിൻ്റെ അമ്മേനെയും മൂത്ത ചേച്ചീനെയും കൂടെ അങ്ങ് ചേച്ചിയുടെ വീട്ടിൽ കൊണ്ടുപോയി, അതായത് ചേച്ചിയുടെ ഹസ്ബൻഡിൻ്റെ വീട്ടിൽ കൊണ്ടുപോയി. അപ്പം അതുകൊണ്ടിട്ടാണ് ഞാനിപ്പോൾ ഇവിടെ നിൽക്കുന്നത്. ഞാൻ പിന്നെ വെച്ച് കഴിഞ്ഞാൽ ഇപ്പം ഒരു 3 വർഷം കൊണ്ടിട്ട്, എൻ്റെ കല്യാണം കഴിഞ്ഞിട്ട് ഇപ്പോൾ 4 വർഷം ആവാറായി. 2-2.5 വർഷം കൊണ്ടിട്ട് ഞാൻ എൻ്റെ വീട്ടിൽ തന്നെയാണ് നിൽക്കുന്നത്. അപ്പം എറണാകുളത്ത് ഞങ്ങൾ വന്നും പോയി വന്നും, ഗോകുൽ നാട്ടിലില്ലാത്തതുകൊണ്ട് വന്നും പോയി വന്നും പോയി നിൽക്കുമായിരുന്നു കേട്ടോ. പിന്നെ ഈ ഗോകുൽ അങ്ങായതിന് ശേഷമാണ് ചേച്ചീനെ കല്യാണം കഴിയുന്നത്, ചേച്ചീനെ അങ്ങ് കൊണ്ടുപോകണത്. അപ്പോൾ ഈ അമ്മയും ചേച്ചിമാരും എല്ലാം കൂടെ അങ്ങോട്ട് പോയി. എറണാകുളത്തായിരുന്നപ്പോൾ കുഴപ്പമില്ല, ഓടിപ്പോയി ഓടി വരാറ്, 4 മണിക്കൂറത്തെ കാര്യമുള്ളൂ. ട്രെയിനിനകത്തായാലും വെരി അടിക്കുകയൊക്കെ ചെയ്യാമായിരുന്നു. ഞാൻ ഫസ്റ്റ് കാശി ബേബിനെ ക്യാരിങ് ആയിരിക്കുന്ന ടൈമിലും ഞാൻ എൻ്റെ വീട്ടിൽ തന്നെയായിരുന്നു നിന്നിട്ടുണ്ടായിരുന്നത്.
ഇടയ്ക്ക് അവിടെ പോയി നിന്ന് പോരുമെന്നേ ഉള്ളായിരുന്നു, അല്ലെങ്കിൽ അവരിങ്ങോട്ട് കാണാൻ വരുമായിരുന്നു. ഇപ്രാവശ്യം കാര്യം കഴിഞ്ഞ ശേഷം അവർ വന്നിട്ടേ ഇല്ല. കാര്യം അത്രയും ദൂരം ട്രാവൽ ചെയ്യുന്നത് മൂത്ത ചേച്ചിക്ക് നല്ല തീരെ വയ്യാത്തതാണ്. പിന്നെ അമ്മയ്ക്കും അത്രയും ദൂരം ട്രാവൽ ചെയ്യുന്ന കാര്യം കുറച്ച് പാടായിരിക്കും. പിന്നെ ചേട്ടൻ്റെ സൗകര്യങ്ങൾ നോക്കണം. എന്ന് വെച്ചാൽ ചേച്ചീനെ കല്യാണം കഴിച്ച ആൾക്കവിടെ ഷോപ്പ് കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. അപ്പോൾ ആളുടെ സൗകര്യങ്ങൾ നോക്കണം. അതൊക്കെ കൊണ്ടിട്ടാണ് കാണാത്തത്. ഇനിയിപ്പം പതുക്കെ കൊണ്ടിട്ട് ഞങ്ങൾ ഒരു വീടൊക്കെ വെച്ച് മാറിയതിന് ശേഷം അമ്മേനെയൊക്കെ നമ്മുടെ അടുത്തോട്ട് കൊണ്ടുവരണം. ഇപ്പം ഞാൻ നിൽക്കുന്നത് എൻ്റെ വീട്ടിലാണല്ലോ. ഇപ്പോൾ ഗോകുലിന് വീടുണ്ട്. ഞാൻ പറഞ്ഞു വന്നത് നമുക്ക് വീട് വെക്കണമെന്ന് ഉദ്ദേശിച്ചത്, എനിക്ക് വീടുണ്ട്, ഇത് എൻ്റെ വീടാണ്, എൻ്റെ അമ്മേൻ്റെ വീടാണ്. ഗോകുലിന് വീടുണ്ട്, അത് കണ്ണൂരാണ്. അപ്പം ഇവർ കണ്ണൂർ നിൽക്കത്തില്ല, അതിങ്ങനെ പൂട്ടിയിട്ടേക്കാണ് കേട്ടോ. പിന്നെ ഇപ്പം എല്ലാവരും 3 3 3 4 4 അടുത്തൊക്കെ ആയിട്ടാണ് നിൽക്കുന്നത്. പിന്നെ ഇനിയിപ്പം ഞങ്ങൾ ഞങ്ങളുടെ സ്വന്തം കാര്യങ്ങളൊക്കെ നോക്കിയിട്ട് പതുക്കെ കൊണ്ടിട്ടൊരു വീട് ഇപ്പോഴേ ഉണ്ടാവില്ല കേട്ടോ. ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ എനിക്ക് കുറച്ച് ഫിനാൻഷ്യൽ ക്രൈസിസ് ഒക്കെ ഉണ്ടായിന്ന്, അതൊക്കെ ഒന്ന് റിക്കവറായി വരുന്നതേ ഉള്ളൂ. ഞങ്ങളാരും ഉണ്ടാക്കി വെച്ചല്ല കേട്ടോ. ഞാൻ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ എൻ്റെ പരിചയത്തിലുള്ളൊരു ചേച്ചിക്ക് പലിശയ്ക്ക് കൊടുത്തതാണ്. എനിക്ക് ലൈസൻസോ കാര്യങ്ങളോ ഒന്നും ഇല്ല, എന്നാലും ഇൻട്രസ്റ്റ് കിട്ടുമല്ലോ എന്ന് വിചാരിച്ച് കൊടുത്തതാണ്. ചെറിയ എമൗണ്ട് അല്ല, നല്ലൊരു എമൗണ്ടാണ് കേട്ടോ. ഒരു 10-74 ലക്ഷം ഏകദേശ കണക്ക് മാത്രമാണ് കേട്ടോ പറഞ്ഞത്. അപ്പം അത് മൊത്തത്തിൽ പോയിരിക്കുകയാണ്. കിട്ടുമായിരിക്കും എന്ന് പ്രതീക്ഷിക്കുക, അത്രയേ ഉള്ളൂ. നമ്മളാരെയും പറ്റിച്ചുണ്ടാക്കിയ പൈസ ഒന്നുമല്ലല്ലോ. സോ കിട്ടുമായിരിക്കും. പിന്നെ ഇതിനിടയ്ക്ക് ഞാൻ എൻ്റെ ഒരു 30 ലക്ഷം എന്തോ ഉണ്ട് പുറത്തുനിന്ന് രണ്ട് പേരുടെ അടുത്തു നിന്നായിട്ട് എടുത്തിട്ടുണ്ടായിരുന്ന അത്രയും ഉണ്ടായിരുന്നു. കുറേയൊക്കെ കൊടുത്ത് തീർത്തു. ഇനിയിപ്പോൾ കുറച്ചും കൂടെയൊക്കെ ഉള്ളൂ. അപ്പം അതുമൊക്കെ ഒന്ന് എനിക്ക് എൻ്റെ ക്യാഷ് എനിക്ക് തിരിച്ച് കിട്ടണമെന്നില്ല, പക്ഷെ ഞാൻ ഈ വാങ്ങിക്കൊടുത്തത് എനിക്ക് കിട്ടിയാൽ കൊള്ളാമെന്നുണ്ട് കേട്ടോ. ഈ ഒരു പ്രശ്നം വന്നപ്പോഴത്തേന് ഞാൻ ഗോൾഡൊക്കെ കൊണ്ടുപോയി പണയം വെച്ചൊക്കെയാണ് ഞാൻ അതിനകത്ത് പൈസ ഇൻവെസ്റ്റ് ചെയ്തത്. കാര്യം ഇരട്ടി ലാഭം കിട്ടുമല്ലോ, പലിശ കിട്ടുമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ്. ഇവർ പറയുന്നത്, ആ ചേച്ചി പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ അവർ വേറൊരാൾക്ക് ക്യാഷ് കൊടുത്തു, അത് അവർ ഇതുവരെ തിരിച്ചു കൊടുത്തില്ല എന്നാണ് പറയുന്നത്. അതിന് ഈ നമ്മൾക്ക് ഈ മറ്റേ ഇതുണ്ടല്ലോ, എന്താ അതിൻ്റെ പേര്, ട്രേഡ് മാർക്കറ്റിംഗ് ഒക്കെ ഉണ്ടല്ലോ, അതിനകത്തൊക്കെ കൊണ്ടിട്ടാണെന്നുണ്ടെങ്കിൽ ദൈവം തമ്പുരാനറിയാം ഏത് കാലത്ത് കിട്ടുമോ എന്നോ. എന്തായാലും ഒരു 8-9 മാസത്തോളം ആവുന്നു ഈ ഫണ്ടൊക്കെ ഇത്രയും ബ്ലോക്ക് ആയതിന് ശേഷം. ഇല്ലാന്നുണ്ടെങ്കിൽ പ്രശ്നമില്ലായിരുന്നു, നമ്മുടെ കയ്യിൽ അത്രയും ഫണ്ട് ഉണ്ട്. ആ ഫണ്ട് എടുത്ത് വെച്ച് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പ്രോപ്പർട്ടി മേടിച്ച് വീട് വെക്കാം എന്നുള്ളൊരു ഉദ്ദേശത്തിലിരിക്കുന്ന സമയത്താണ് പലിശയ്ക്ക് കൊടുക്കുന്നത്. അഹങ്കാരമല്ലാതെ ഇത് പറയാനെന്ന്. ഇപ്പം പൈസയില്ല, ഉള്ള ഗോൾഡും പണയത്തിലായി, എന്ത് ചെയ്യാനാണ്? പണയത്തിലായൊന്നും വിഷയമൊന്നുമില്ല. നമുക്ക് ആരോഗ്യമുള്ള കാലത്തോളം നമുക്ക് അത് അധ്വാനിച്ച് തിരിച്ചെടുക്കാൻ പറ്റും, വിറ്റല്ലല്ലോ ഒന്നും. അതുകൊണ്ടിട്ട് അത് തിരിച്ചെടുക്കാൻ പറ്റും. പിന്നെ ഉള്ളൊരു പ്രശ്നം വെച്ച് കഴിഞ്ഞാൽ ഞാൻ ഈ പറഞ്ഞ കണക്ക് പുറത്തുനിന്ന് എടുത്തിട്ടുണ്ടായിരുന്നു, അത് കൊടുത്തു തീർക്കണം. എനിക്ക് എൻ്റെ മൈൻഡിലൊരു 6 മന്ത്സിനുള്ളിൽ നമുക്ക് പുറത്തുനിന്ന് എടുത്തത് തീർത്ത് കഴിഞ്ഞാൽ പിന്നെ സമാധാനമുണ്ട്. നമ്മുടെ ഫണ്ടിൻ്റെ കാര്യം മാത്രം നമ്മൾ ടെൻഷൻ അടിച്ചാൽ മതി. അതിനിപ്പോൾ കിട്ടിയില്ല എന്നുണ്ടെങ്കിലും ഓക്കെ, വിധിയാണ് എന്ന് നമുക്ക് ചിന്തിക്കാം. ഇപ്പം പഴയത് ഞാൻ പറഞ്ഞ കണക്ക് മറ്റേത് കൊടുത്തോണ്ടിരിക്കുകയാണ്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ആ ഒരു പ്രശ്നം കൂടെ വന്നുകൊണ്ടിട്ട് എനിക്ക് ചിന്തിക്കാൻ പറ്റിയൊരു കാര്യം വെച്ച് കഴിഞ്ഞാൽ, എന്താ കുറേ ആൾക്കാരെ മനസ്സിലാക്കാൻ പറ്റി. നമുക്കൊരു വീഴ്ച വരുമ്പം കൂടെ നിൽക്കുന്നവരെയും നിൽക്കാത്തവരെയും മനസ്സിലാക്കാൻ പറ്റി. വെച്ചാൽ അവർക്ക് മുന്നേയൊക്കെ ആകുമ്പോൾ അവർക്ക് നല്ല പൈസയാണ്, ഇഷ്ടംപോലെ ഗോൾഡ് കാര്യങ്ങളൊക്കെയുണ്ട്. ഇങ്ങനെ നോക്കുന്ന ആൾക്കാർ അതിപ്പോൾ കടവും കാര്യങ്ങളൊക്കെ ആയി കഴിയുമ്പോഴത്തേന് വേറൊരു രീതിയിലാണ് കാണുന്നത്. അങ്ങനെ കുറേ ആൾക്കാരെ മനസ്സിലാക്കാൻ പറ്റി കേട്ടോ. എന്നും ഫോൺ കോൾസും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നവർ എല്ലാം നിർത്തി സ്റ്റോപ്പ് ചെയ്തു. ഇനിയിപ്പോൾ അവരുടെ അടുത്ത് മിണ്ടിക്കഴിഞ്ഞാൽ നമുക്കും കൂടെ കടമാവുമോ, ഇല്ലെങ്കിൽ നമ്മളോട് എന്തെങ്കിലും ചോദിക്കുമോ എന്നൊക്കെയുള്ള ചിന്തയായിരിക്കും. ഒരിക്കലും ഇല്ല കേട്ടോ. അങ്ങനെ ഈ കടം വന്നു എന്ന് വിചാരിച്ചിട്ട് നമ്മൾ ഒരിക്കലും ഒരിടത്തു നിന്ന് കടം വാങ്ങിയിട്ട് കടം തീർക്കാൻ നിൽക്കരുത്. ഞാൻ ആ ഒരു മൈൻഡ് ചിന്തിക്കുന്ന ആളാണ്. നമുക്ക് ആരോഗ്യം ഉണ്ട് എന്നുണ്ടെങ്കിൽ നമ്മൾ അധ്വാനിച്ച് തന്നെ ചെയ്ത് തീർക്കുക. ഇപ്പം ഞങ്ങളുടെ കാര്യം നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഞങ്ങൾ ഗോകുലിൻ്റെ കാര്യം നോക്കുകയാണെങ്കിൽ ഗോകുൽ രാവിലെ 8 മണിയാകുമ്പോൾ ഷോപ്പ് ഓപ്പൺ ചെയ്യുന്നതാണ്. രാത്രി 1 മണി വരെ ആ കൊച്ച് ജോലി ചെയ്യുന്നുണ്ട്. അവൻ്റെ വിയർപ്പ്, അവൻ്റെ അധ്വാനമാണ്. അതേ കണക്ക് തന്നെ ഞാനും എന്നെക്കൊണ്ട് പറ്റുന്ന കണക്ക് ഞാനും ചെയ്യുന്നുണ്ട്. ഞാൻ പറഞ്ഞ കണക്ക് 6 months അതിനുള്ളിൽ എല്ലാം റിക്കവർ ചെയ്തിട്ട് എല്ലാം ഒന്ന് സമാധാനത്തിലാകുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. എൻ്റെ കാപ്പിയുടെ ചൂട് പോവുമല്ലോ. പിന്നെ ആ അരിയുണ്ട, ഇത് ഞാൻ പ്രഗ്നൻ്റ് ആയിരുന്ന സമയത്ത് ഞാൻ അമ്മേനോട് പറഞ്ഞു, അമ്മ എനിക്ക് അരിയുണ്ട കഴിക്കാൻ തോന്നുന്നു. ഞാൻ അവിടെ പാലക്കാട് പട്ടാമ്പിയിലെ വീട് കാണാൻ പോയപ്പോൾ അന്നേരം അമ്മ പറഞ്ഞു അമ്മയ്ക്ക് വയ്യാന്ന് പറഞ്ഞു. വെച്ചാൽ വീട് പഴയ ഷിഫ്റ്റിങ്ങും കാര്യങ്ങളും അമ്മയ്ക്ക് ക്ഷീണവും കാര്യങ്ങളൊക്കെയാണ്. പിന്നെ ഞാൻ ബുദ്ധിമുട്ടിക്കാൻ നിന്നില്ല. ഇപ്പോൾ 2 ദിവസം മുമ്പിട്ട് എനിക്ക് പിന്നെയും ഭയങ്കര ആഗ്രഹം ഇത് കഴിക്കാൻ വേണ്ടിയിട്ട്. ഇവിടെ എന്ന് വെച്ചാൽ അവലോസുണ്ട കിട്ടും, അരിയുണ്ട കിട്ടാൻ പാടാണ്. ഉണ്ടാക്കിക്കാന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഒരു ടേസ്റ്റ് കിട്ടത്തില്ല. എനിക്ക് ആ ഒരു കണ്ണൂർ സ്റ്റൈൽ തന്നെ വേണം. അപ്പോൾ ഞാൻ ഗോകുവോട് പറഞ്ഞു, ഗോകു നീ നിനക്ക് ഗോകുവിൻ്റെ കസിൻസോ അല്ലെങ്കിൽ ഫ്രണ്ട്സോ ഉണ്ടെങ്കിൽ ഒന്ന് വിളിച്ച് പറ, മേടിച്ചിട്ട് അയക്കാം, അവിടെ പാക്കറ്റിനകത്ത് മേടിക്കാൻ കിട്ടും, മേടിച്ചിട്ട് അയക്കാൻ പറ. അങ്ങനെ അവനോട് പറഞ്ഞിട്ട് ഞാൻ ഗോകുലിൻ്റെ കസിൻ്റെ വൈഫിനോടും പറഞ്ഞു, എടി ഇത് എനിക്ക് വേണം കഴിക്കാൻ വേണം. അന്നേരം അവൾ പറഞ്ഞു, എടി ഞാൻ മേടിച്ചയക്കുന്നില്ല, വീട്ടിലുണ്ടാക്കിയിട്ട് അയക്കാമെന്ന് പറഞ്ഞു. അവൾ അയക്കാം എന്ന് പറഞ്ഞിട്ട് അന്ന് തന്നെ ഗോകുൽ അമ്മേനോട് പറഞ്ഞു. അങ്ങനെ അമ്മ ഉണ്ടാക്കിയിട്ട് അയച്ചു. ഇപ്പം എനിക്ക് നിറയെ അരിയുണ്ടേ, എൻ്റെ ക്രേവിംഗ് ഒക്കെ മാറാനുള്ള ഐറ്റംസ് ഒക്കെ കിട്ടിയിട്ടുണ്ട്. അപ്പം നമുക്കിത് ഓപ്പൺ ചെയ്യാം. എൻ്റെ ചായയുടെ ചൂട് പോകും, ഞാൻ വർത്താനം പറഞ്ഞുകൊണ്ടിരിക്കാം, നമുക്ക് ചായ കുടിക്കാം. അങ്ങനെ ദേ നമ്മുടെ അരിയുണ്ട വന്നു. ഞാൻ ഓപ്പൺ ചെയ്ത് ഞാൻ കഴിക്കുകയും ചെയ്തു. എനിക്ക് എന്താണെന്ന് അറിയത്തില്ല, കാശിയുടെ സമയത്ത് ഭയങ്കര ക്രേവിംഗ് ആണ് ഇത് കഴിക്കാൻ വേണ്ടിയിട്ട്. ഫസ്റ്റ് ഞാൻ കഴിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനൊരു സാധനം ഉണ്ടെന്ന് ഞാൻ കല്യാണത്തിന് മുമ്പ് ഗോകുൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇങ്ങനൊരു സാധനം ഉണ്ടെന്ന് അമ്മ ഉണ്ടാക്കുമെന്ന്. കല്യാണത്തിന് മുമ്പ് തന്നെ അമ്മയെ കൊണ്ടുണ്ടാക്കിച്ച് ഞാൻ ഇത് വീട്ടിൽ കൊണ്ടുവരിപ്പിച്ചിട്ടുണ്ട്. അന്ന് തൊട്ട് ഈ സാധനം എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. എന്ത് ടേസ്റ്റാണോ, സിമ്പിളാണ് ഉണ്ടാക്കാൻ. അമ്മ ഉണ്ടാക്കുന്നത് ഞാൻ പല പ്രാവശ്യം കണ്ടിട്ടുണ്ട്, പക്ഷേ അറിയത്തില്ല. കാണിച്ചു തരാം. ഇതാണ് ഐറ്റം. നിറയുണ്ട് കേട്ടോ, കുറേ ദിവസം കഴിക്കാനുള്ളതുണ്ട്.
നമ്മുടെ റേഷനരിയും ശർക്കരയും തേങ്ങയും ഇത്രയേ ഉള്ളൂ. ഇത്രയും അമ്മ എടുക്കുന്നുണ്ടല്ലോ. ഏലക്ക എളുപ്പമായിട്ട് ഉണ്ടാക്കാൻ പറ്റും. പക്ഷെ എനിക്കറിയത്തില്ല. അറിയാം, ട്രൈ ചെയ്ത് നോക്കില്ല. ഞാൻ ഉണ്ടാക്കിയ ആ ഒരു ടേസ്റ്റ് കിട്ടുമോ, പിന്നെ ആ ഒരു ടേസ്റ്റ് എന്റെ മൈൻഡിൽ നിന്ന് പോവുമോ എന്നൊക്കെ ഉള്ളത് കൊണ്ടിട്ട് ഉണ്ടാക്കിയിട്ടില്ല. നല്ല ചൂട് കാപ്പിയും സൂപ്പറാണ്. ഞാൻ എന്ത് പറഞ്ഞെന്ന് ഞാൻ നേരത്തെ അങ്ങനെ പറയാനുള്ള റീസൺ എന്ന് വെച്ച് കഴിഞ്ഞാൽ, എനിക്ക് ഡെയിലി മെസ്സേജ് വരും, കമൻ്റ് അല്ല കേട്ടോ, മെസ്സേജ് വരും. ചേച്ചി ഒരു 1000 രൂപ തരുമോ, ചേച്ചി ഒരു 10,000 രൂപ തരുമോ. എന്നെ അറിയത്തില്ല, പലർക്കും എന്നെ അറിയത്തില്ല. ഈ വീഡിയോ കാണുമ്പോൾ അത് കണ്ടിട്ടായിരിക്കും എന്നോട് ചോദിക്കുന്നത്. ആർക്ക് ഹേർട്ടാവാൻ വേണ്ടിയിട്ട് പറയുന്നതല്ല. അപ്പം നമ്മളെ വീഡിയോ ഒക്കെ കാണുമ്പോഴത്തേനും ഭയങ്കര ഭയങ്കര സെറ്റപ്പിലൊക്കെ പോണ ആൾക്കാരാണ് എന്നൊക്കെ ഉള്ളത് കൊണ്ടിട്ടായി. അങ്ങനെ ആയിരുന്നു, കുഴപ്പമൊന്നും ഇല്ലായിരുന്നു. മുന്നേയൊക്കെ എൻ്റെ കയ്യിലുള്ള സമയത്തൊക്കെ ഞാൻ ചെയ്യുകയും ചെയ്യുമായിരുന്നു. പക്ഷേ ഇപ്പോൾ ഓരോ ദിവസം ഓരോ മെസ്സേജ് കാണും. ദിവസം ഒരു 3 പേരെങ്കിലും എനിക്ക് മിനിമം മെസ്സേജ് ചെയ്യാറുണ്ട്. അതൊരു അഹങ്കാരമായിട്ടൊന്നും ഞാൻ പറയുകയല്ല, അവരവരുടെ സിറ്റുവേഷൻ കൊണ്ടിട്ടായിരിക്കും പരിചയമില്ലാത്ത എന്നോട് ചോദിക്കുന്നത്. സോ എനിക്ക് കാണുമ്പോൾ സത്യം പറഞ്ഞാൽ വിഷമം വരും. ഞാൻ ഇങ്ങനൊരു സിറ്റുവേഷനിൽ നിൽക്കുന്നതുകൊണ്ടിട്ടാണ്. ഇല്ലാന്നുണ്ടെങ്കിൽ എനിക്ക് പ്രശ്നമില്ല. ഉണ്ടെന്നുണ്ടെങ്കിൽ എനിക്ക് കൊടുക്കാനൊക്കെ പ്രശ്നം എന്താ, തിരിച്ച് തന്നില്ലെങ്കിലും പ്രശ്നമില്ല. പക്ഷേ ഇപ്പോഴത്തെ സിറ്റുവേഷൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ ഈ വീഡിയോയിൽ കാണുന്ന 10 മിനിറ്റ് 20 മിനിറ്റ് ഒന്നും ആയിരിക്കില്ല ഓരോരുത്തരുടെ ലൈഫ് എന്ന് പറയുന്നത്. ഞാൻ ഈ പറഞ്ഞ കണക്ക് നമുക്കൊരു യൂട്യൂബർ അല്ലെങ്കിൽ ഒരു സോഷ്യൽ മീഡിയ അതിൽ ആക്റ്റീവായിട്ട് നിൽക്കുന്നവരാണ് എന്ന് വിചാരിച്ചിട്ട് എല്ലാവരും എല്ലാവരുടെയും ലൈഫ് തുറന്ന് കാണിക്കണമെന്നില്ല. എൻ്റെ ലൈഫ് ഇങ്ങനെയാണ്. ഇത് ഞാൻ പറഞ്ഞ കണക്ക് ഞാൻ പറഞ്ഞു, എനിക്ക് ആരോഗ്യം ഉണ്ടെന്നുണ്ടെങ്കിൽ എനിക്ക് മാറ്റാൻ പറ്റുന്നതാണ്. അതിനൊക്കെ എല്ലാവരും ചിന്തിച്ചാൽ പ്രശ്നം തീരും, അത് വേറെ കാര്യം. അത് ഞാൻ കുറ്റപ്പെടുത്തുന്നൊന്നുമല്ല കേട്ടോ. ഞാനിങ്ങനെ ഇന്നൊരു കുട്ടി ഇത് കണക്ക് എന്നോട് ഞാൻ അവളോട് ഞാൻ എൻ്റെ കാര്യം ഞാൻ പറഞ്ഞു. എനിക്ക് തരണമെന്നുണ്ട്, പക്ഷേ ഇതാണ് എൻ്റെ അവസ്ഥ എന്ന് പറഞ്ഞിട്ട് ഞാൻ പറഞ്ഞു. പറഞ്ഞപ്പോൾ അത് പിന്നെയും പിന്നെയും എന്നോട് ചോദിച്ചുകൊണ്ടിരിക്കുക. പക്ഷേ അന്നേരം അപ്പോൾ എനിക്ക് സങ്കടമായിപ്പോയി. അത് പോട്ടെ, പലർക്കും പല പല സിറ്റുവേഷൻസ് കാര്യങ്ങളൊക്കെ ആണല്ലോ. വേണോ?
എന്തുവാ? ഉണ്ടേ.
വേണോ?
ആ കൊടുത്തു, അകത്തുണ്ട്. എൻ്റെ അവസ്ഥയായിരിക്കില്ല ബാക്കിയുള്ളവർക്ക്, ബാക്കിയുള്ളവരുടെ അവസ്ഥയായിരിക്കില്ല എനിക്ക്. ആർക്കും ആരെയും മനസ്സിലാക്കാൻ പറ്റില്ലല്ലോ. ഞാൻ ഈ പറഞ്ഞ കണക്ക് ഈ മനുഷ്യരുടെ മനസ്സ് മനസ്സിലാക്കാനുള്ള കഴിവൊക്കെ ഉണ്ടെങ്കിൽ ആരൊക്കെ എന്നെ രക്ഷപ്പെട്ടു പോയേനെ. പോട്ടെ. പിന്നെ ഞാൻ ഹാപ്പിയാണോ ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ ഹാപ്പിയാണ് കേട്ടോ. എന്തിനും എൻ്റെ കൂടെ നിൽക്കുന്നൊരു ഹസ്ബൻഡ് ഉണ്ട്. സോ അതുകൊണ്ടിട്ട് ഞാൻ ഹാപ്പിയാണ്. ഇപ്പം ഇത് തന്നെ എൻ്റെ ചെറിയൊരു ആഗ്രഹം പറഞ്ഞതുള്ളൂ. പുള്ളിക്കാരൻ നാട്ടിലുണ്ടെങ്കിൽ എനിക്ക് ഉറപ്പായിരുന്നു പുള്ളിക്കാരൻ ഇവിടുന്ന് കണ്ണൂർക്ക് പോയിട്ടായാലും എനിക്ക് സാധനം കൊണ്ട് തരും എന്നുള്ള കാര്യം എനിക്ക് ഉറപ്പാണ്. എനിക്കിപ്പോൾ ഒരു സാധനം വേണം, അല്ലെങ്കിൽ അങ്ങനെയാണ് ഇങ്ങനെയാണ് എന്ന് എനിക്ക് ഓപ്പണായിട്ട് ചെന്ന് പറയാൻ പറ്റുന്ന, അല്ലെങ്കിൽ എൻ്റെ ഒരു കംഫർട്ട് സോൺ എന്ന് പറയുന്നത് ഗോകുൽ തന്നെയാണ്. ഗോകുലിൻ്റെ സ്ഥാനത്ത് വേറെ ആരെങ്കിലും ആയിരുന്നു എന്നുണ്ടെങ്കിൽ എനിക്ക് തോന്നുന്നില്ല. എന്നെ ഭയങ്കര പുള്ളിക്കാരൻ ഭയങ്കര പാവമാണ്, ഭയങ്കര സ്വീറ്റാണ്. ഞാൻ ഇത് കണക്ക് ഈ സാധനങ്ങളൊക്കെ കിട്ടിക്കൊണ്ടിട്ട് ഞാൻ ഹസ്ബൻഡിനെ പൊക്കി പറയുന്നതല്ല കേട്ടോ. അങ്ങനെയാണ് എല്ലാവരും എന്നെ അറിയാവുന്ന, അല്ലെങ്കിൽ ഞങ്ങൾ എന്നെയും ഗോകുലിനെ അറിയാവുന്ന എല്ലാവരും പറയാറുണ്ട്, ആ ദേവുവിൻ്റെ ഭാഗ്യമാണ് ഗോകുലിനെ കിട്ടിയത്. സത്യമാണ്. പുള്ളിക്കാരനോട് പക്ഷെ ആരും തിരിച്ചു പറഞ്ഞ് ഞാൻ കണ്ടിട്ടില്ല. അതെന്താണെന്നാണ് ഞാൻ അറിയാത്തത്. അവൻ എനിക്ക് തരുന്ന സപ്പോർട്ടിനൊക്കെ കൂടുതൽ ഞാൻ അവനെ സപ്പോർട്ട് ചെയ്യാറുണ്ട്. പക്ഷെ എന്തായിരിക്കും അത് പറയാത്തത്? അല്ലെങ്കിൽ ആണുങ്ങൾക്കാണല്ലോ കുറച്ച് പ്രിഫറൻസ് കൂടുതലുള്ളത്. കുഴപ്പമില്ല. പാവം. എൻ്റെ ഡെലിവറിയുടെ ഡേറ്റ് ജൂൺ 2-ാം തീയതിയായി. അതുകൊണ്ടിട്ട് ഭയങ്കര വിഷമത്തിലിരിക്കുകയാണ്. ഇല്ലാന്നുണ്ടെങ്കിൽ മെയ് ഫസ്റ്റ് വീക്കിൽ വരണമെന്ന് പറഞ്ഞുകൊണ്ടിരുന്നായിരുന്നു. മെയ് 20 ആയിരുന്നു ഡെലിവറി ഡേറ്റ് ആദ്യം പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അതിപ്പം സെക്കൻഡ് ആയപ്പോഴത്തേന് പകുതി ആകുമ്പോൾ, അതായത് മെയ് ഒരു 15 ആകുമ്പോഴത്തേനും വന്നാൽ മതിയല്ലോ എന്നിങ്ങനെ പറഞ്ഞപ്പോഴത്തേന് ആൾക്ക് ചെറിയൊരു വിഷമത്തിലിരിക്കുകയാണ്. അയ്യോ അത്രയും നാളിവിടെ നിൽക്കണമല്ലോ എന്ന് ഓർത്തിട്ട്. അവിടെ നിൽക്കാനൊക്കെ ഇഷ്ടമാണ്. ഇന്നലെ വിളിച്ചിട്ട് പറയും നീ കൂടെ ഉണ്ടായിരുന്നെങ്കിൽ കുഴപ്പമില്ലായിരുന്നു എന്ന്. ആ കൂടെ ഉണ്ടായിരുന്നെങ്കിൽ കുഴപ്പമില്ല, അവിടെ തന്നെ ഇവിടെ തന്നെ. അപ്പം അത്രേ ഉള്ളൂ. ചുമ്മാ സംസാരിക്കാനൊരു വ്ളോഗ്. ആരോ കമൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു, ചേച്ചി ഫുഡ് കഴിച്ചുകൊണ്ടിട്ട് വീഡിയോ ചെയ്യല്ലേ, സൗണ്ട് കേൾക്കുന്നു ഭയങ്കര ഇറിറ്റേഷൻ ആവുന്നു എന്ന്. എനിക്കിങ്ങനെ കഴിക്കാനേ അറിയൂ, വീഡിയോയ്ക്ക് വേണ്ടിയിട്ട് ആർട്ടിഫിഷ്യൽ ആക്കാൻ വേണ്ടിയിട്ട് എനിക്ക് അറിയത്തില്ല. അതാണ്. ഇതെന്തായാലും കുറേ ഉണ്ട്. അമ്മേൻ്റെ അടുത്ത് ഞാൻ വിളിച്ച് പറഞ്ഞില്ല, വന്ന് ഉച്ചയ്ക്ക് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോഴെനിക്കറിയാം ഈ സാധനം ആയിരിക്കും എന്ന് എനിക്കറിയാം. നോർമലി കൊറിയേഴ്സൊക്കെ വരുമ്പോൾ അറിയാം. ഞാൻ കൊള്ളാമെല്ലാം എടുക്കുന്നത് നിർത്തി. അമ്മാമേ ദോ പോകുന്ന അമ്മാമേ.
എന്റെ പ്രോപ്പർട്ടിയാണ് ഓടിപ്പോയത് കണ്ടാ. ചേച്ചി കൂടെ ഉണ്ട്. ചേച്ചി അപ്പൊ ശരി, ഞാൻ മോള് ടാറ്റ. ഇനി ഞാൻ വീട്ടില് ഗോകുവിനെ വിളിച്ച് ഗോകുവിന്റെ അമ്മേനെ വിളിച്ച് കാര്യം പറഞ്ഞിട്ട് വരാം.